കുടമണി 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 അടുത്തു അടുത്തു കുടമണി കുടമണി കുടമണി
ഹലോ ഗായ്സ്, അപ്പം ഞാൻ എന്റെ ഉമ്മന്റെ വീട്ടിലാണ്. ഇവിടെ എല്ലാതും നല്ല സ്പെഷ്യലാണ്. ഒന്നാമത്തെ എന്റെ അങ്കിൾസ് എല്ലാവരും ഉണ്ട്, എന്റെ ആൻറ്റീസ് എല്ലാവരും ഉണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഒരു മ- ഏ, പൊന്ന് ഹെസ ബേബി ഉണ്ട് ഇവിടെ. പിന്നെ അതും മാത്രമല്ല, എന്റെ ഉമ്മ നല്ല സ്പെഷ്യൽ ഫുഡും ഉണ്ടാക്കിയണോ. അതുകൊണ്ട് ഇന്നൊരു നല്ല അടിപൊളി ദിവസമാണ്.
ഞാൻ വാങ്ങിയത്.
ഈ ലോകത്താരും വേറെ
ഹെസ ബേബി.
കത്തി ചിന്നു, ചിന്നുന്റെ ബർത്ത്ഡേ അല്ല.
വെള്ളം മതിയോ? വെള്ളം മതിയോ?
കട്ട് ചെയ്യും.
കട്ട് ചെയ്യല്ലേ ചിന്നോ, ചിന്നുവിന്റെ ബർത്ത്ഡേ അല്ല.
വേണ്ട വേണ്ട. എന്നാ എമിന് കട്ട് ചെയ്യോ? പക്ഷെ എമിന്റെ ബർത്ത്ഡേ അല്ല. ടു കിഡ്സിന്റെ. ഓക്കെ, നിങ്ങളെ കിഡ്സ്.
അപ്പോൾ ഇതാണ് എമീൻ. ഓൻ എവിടെയും കേക്ക് കണ്ടാലും ഓന്റെ ബർത്ത്ഡേ ആഘോഷിക്കണം. ഓന്റെ ബർത്ത്ഡേ അല്ലെങ്കിലും പക്ഷെ എന്നാലും ഓൻ നല്ലൊരു ക്യൂട്ട് ലിറ്റിൽ ബോയ് ആണ്.
ഇത് small cake for small kids. ആ, അപ്പൊ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഉമ്മ വാങ്ങി തന്ന കേക്കാണ്. നമുക്ക് എല്ലാവർക്കും നല്ലൊരു ടേസ്റ്റി കേക്ക് കഴിക്കാൻ. പക്ഷെ ഓന് കണ്ടപ്പോൾ ഓന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഘോഷിക്കണം.
എമിൻ.
കട്ട് ചെയ്യ്.
കട്ട്.
അല്ല, അങ്ങനെയല്ല.
അങ്ങനല്ല.
ശരിക്കും. ഓക്കെ, എമിൻ ചെറിയ പീസ് കട്ട് ചെയ്യും. ഓൻ കട്ട് ചെയ്യും.
Happy birthday to Emin and his baby. Happy birthday to Emin and his baby. Happy birthday to Emin and his baby.
എമിന് ഇപ്പച്ചിക്ക തരാം ആദ്യം.
First ബജിക്ക.
അതപ്പൊ പൊളിച്ചു.
കേക്ക് കുഞ്ഞ് എന്ത് കേക്ക്?
കേക്ക്.
കണ്ടില്ല, എന്ത് ബർത്ത്ഡേ?
കേസുവോ വലിയ കഷ്ടം കൊടുക്കടാ.
എനിക്ക് തയ്യാൻ.
ഇത് രണ്ട് പീസ് ആയിക്കാണ്.
ടേസ്റ്റ് ഉണ്ടോ?
ഇനി ഓന് കൊടുക്കണേന്.
അങ്ങനെയല്ല, കൈ കൊടുക്കടാ.
എടാ, കൈ കൊടുക്കടാ.
ഇനി കെസു കെസു കാക്കൂന് കൊടുത്താ.
ആ, കേക്കില്ല.
അതോ അതോ
എല്ലാരും ക്ലാപ്പ് ചെയ്താ.
ചോദിച്ചു വാങ്ങണം.
കൊരിഞ്ഞു തരാ.
ഇത് കേക്ക് എന്താ? നിനക്ക് നിനക്ക് ഇത് ഇന്ന് ബർത്ത്ഡേ.
തൊടല്ലേ. ആ, ഓന്റെ ബർത്ത്ഡേ കേക്കാണ്.
ഇനി ഇപ്പപ്പാക്ക് കൊടുക്ക്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഗുഡ് ബൈ.
വാപ്പാക്ക് കൊടുക്ക്.
ആ,
ഞാൻ വാങ്ങിയത്.
പിന്നെ ഈ ലോകത്താണ്.
ഇപ്പൊ വരും, ഇപ്പൊ വരും.